നമസ്കാരം. Media Rangh park dine restaurant അവതരിപ്പിക്കുന്ന ഇന്നത്തെ വർത്തമാനത്തിലേക്ക് സ്നേഹസ്വാഗതം. ഇന്ത്യൻ സ്കൂളുമായി ബന്ധപ്പെട്ട രണ്ട് വർത്തമാനങ്ങളാണുള്ളത്. ഒന്ന്, കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സ്കൂളിൽ ചേർന്ന അടിയന്തര ജനറൽ ബോഡി യോഗം സ്കൂളിലെ 80ഓളം ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മിക്കുന്നതിനുള്ള അനുമതി ലഭിച്ചിരിക്കുകയാണ്. മറ്റൊന്ന്, ഇന്ത്യൻ സ്കൂളിൽ ദീർഘകാലം സേവനമനുഷ്ഠിച്ച അധ്യാപകരെ ആദരിക്കുകയുണ്ടായി. ഈ രണ്ട് വർത്തമാനങ്ങളുടെ വിശദാംശങ്ങളിലേക്ക്.
Media Rangh presents Park Dine Tourist Restaurant Today's Talk, supported by Al Hilal Hospital and Medical Centers, Al Nada Training Center, and Haneen Detergents.
Indian school വിദ്യാർത്ഥികളുടെ ക്ഷേമ പ്രവർത്തനത്തിന്റെ ഭാഗമായി പുതിയ ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മിക്കുന്നതിനും നിർദ്ദിഷ്ട ടോയ്ലറ്റ് ബ്ലോക്കിന്റെ സ്ഥലത്ത് നിലവിലുള്ള സൗകര്യങ്ങൾ മാറ്റി സ്ഥാപിക്കുന്നതിനുമുള്ള ബജറ്റ് നിർദ്ദേശങ്ങൾക്ക് ഇന്ത്യൻ സ്കൂൾ അടിയന്തര ജനറൽ ബോഡി യോഗത്തിന്റെ അംഗീകാരം ലഭിച്ചു. അംഗീകാരത്തെ തുടർന്ന് സ്കൂൾ കാര്യമായ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഒരുങ്ങുകയാണെന്ന് ഭരണസമിതി അറിയിച്ചു. പുതിയ ടോയ്ലറ്റ് ബ്ലോക്ക് RP ബ്ലോക്കിനും നേതാജി ബ്ലോക്കിനുമിടയിലുമായിരിക്കും സ്ഥാപിക്കുക. രണ്ട് നിലകളിലായി ഏകദേശം 80 ടോയ്ലറ്റുകൾ സ്ഥാപിക്കുക എന്നതാണ് ലക്ഷ്യം. പുതിയ ബ്ലോക്ക് നിർമ്മിക്കാനുള്ള തീരുമാനത്തെ തുടർന്ന് നിർദ്ദിഷ്ട സൈറ്റിലെ പോട്ടാ ക്യാബിനുകൾ മാറ്റി സ്ഥാപിക്കും. അറബിക് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് പഠന പ്രവർത്തനങ്ങൾക്കുള്ള മുറികൾ ഉൾപ്പെടെ പോട്ടാ ക്യാബിനുകൾ പഴയ അഡ്മിൻ ബ്ലോക്കിനും നെഹ്റു ബ്ലോക്കിനുമിടയിലുള്ള പുതിയ സ്ഥലത്തേക്ക് മാറ്റും. സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനത്തിലൂടെ ഈ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ സാധ്യമാക്കുമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ പറഞ്ഞു. പുതിയ ടോയ്ലറ്റ് സൗകര്യങ്ങളുടെ നിർമ്മാണത്തിന് പുറമെ റിഫ ക്യാമ്പസിലെ വാട്ടർ പ്രൂഫിംഗ് ജോലികൾക്കുള്ള സാമ്പത്തിക അനുമതി എന്ന രണ്ടാമത്തെ അജണ്ടയ്ക്കും യോഗം അംഗീകാരം നൽകി. 10 വർഷത്തെ ഗ്യാരണ്ടിയോടെ ഒരു അംഗീകൃത കൺസൾട്ടന്റ് മേൽനോട്ടത്തിലുള്ള അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി സോളാർ പാനൽ സിസ്റ്റം സ്ഥാപിക്കും. ജഷന്മാൽ ഓഡിറ്റോറിയത്തിൽ ചേർന്ന ജനറൽ ബോഡി യോഗത്തിലെ രണ്ട് അജണ്ടകളും വിശദമായി ചർച്ച ചെയ്യപ്പെട്ടു. ഇസാ ടൗൺ ക്യാമ്പസിൽ പുതിയ ടോയ്ലറ്റ് ബ്ലോക്കുകൾ നിർമ്മിക്കുന്നതിനും നിലവിലുള്ള സൗകര്യങ്ങൾ നിർദ്ദിഷ്ട സ്ഥലത്ത് നിന്ന് മാറ്റുന്നതിനുമുള്ള ആദ്യ അജണ്ടയും റിഫ ക്യാമ്പസിലെ വാട്ടർ പ്രൂഫിംഗ് ജോലികൾക്കുള്ള സാമ്പത്തിക അനുമതി എന്ന രണ്ടാമത്തെ അജണ്ടയും രക്ഷിതാക്കളും സ്കൂൾ അധികൃതരും ഏകകണ്ഠമായി അംഗീകരിച്ചു. ബജറ്റ് അംഗീകാരം ലഭിച്ച സാഹചര്യത്തിൽ രണ്ട് നിർദ്ദേശങ്ങളും സ്കൂൾ വെബ്സൈറ്റിലൂടെ തുറന്ന ടെൻഡറിന് പോകും. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, അസിസ്റ്റന്റ് സെക്രട്ടറി രഞ്ജിനി മോഹൻ, ഭരണസമിതി അംഗങ്ങളായ മിഥുൻ മോഹൻ, മുഹമ്മദ് നയാസുല്ല, പ്രിൻസിപ്പൽ VR Palaniswami എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. ഇന്ത്യൻ സ്കൂളിൽ ദീർഘകാലമായി സേവനമർപ്പിക്കുന്ന അധ്യാപക, അനധ്യാപക ജീവനക്കാരുടെ മാതൃകാപരമായ സേവനത്തെ അംഗീകരിക്കുന്നതിനും അനുമോദിക്കുന്നതിനുമായി അവാർഡ് ദാന ചടങ്ങ് സംഘടിപ്പിച്ചു. നീണ്ട സേവനത്തിനിടയിൽ സ്കൂളിന് നൽകിയ മികച്ച സംഭാവനകൾ കണക്കിലെടുത്ത് 53 അധ്യാപകരെ മെഡലുകളും സർട്ടിഫിക്കറ്റുകളും ക്യാഷ് അവാർഡുകളും നൽകി ആദരിച്ചു.
ബുധനാഴ്ച ഇസാ ടൗൺ ക്യാമ്പസിലെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ചടങ്ങ്. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ്, secretary V Rajapandian, assistant secretary Ranjini Mohan, executive committee അംഗങ്ങളായ മിഥുൻ മോഹൻ, മുഹമ്മദ് നയാസ് ഉള്ള, ബിജു George, principal V R Palaniswami, junior wing principal Pamela Xavier, staff പ്രതിനിധി പാർവതി ദേവദാസ്, senior school academic administration vice principal G Satheesh, middle വിഭാഗം vice principal Jose Thomas, junior wing vice principal പ്രിയ ലാജി എന്നിവരും പങ്കെടുത്തു. അധ്യാപകരുടെ അർപ്പണബോധത്തിനും സേവനത്തിനും അവർ അഭിനന്ദനം അറിയിച്ചു. ഇരു ക്യാമ്പസുകളിലെയും മുഴുവൻ ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ് തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ അധ്യാപകരുടെ മികച്ച സേവനത്തിന് നന്ദി രേഖപ്പെടുത്തി. 1950 മുതൽ കഴിഞ്ഞ 7 പതിറ്റാണ്ടായി ഇന്ത്യൻ സ്കൂളിന്റെ വിജയത്തിൽ സ്കൂളിലെ അർപ്പണബോധമുള്ള ഫാക്കൽറ്റി നൽകുന്ന സേവനത്തെ അദ്ദേഹം പ്രകീർത്തിച്ചു. സ്കൂളിന് വേണ്ടി നിരവധി വർഷത്തെ സമർപ്പണ സേവനമേകിയ പ്രിയപ്പെട്ട അധ്യാപക, അനധ്യാപക ജീവനക്കാരെ അവാർഡ് നൽകി ആദരിക്കുന്നതിൽ അഭിമാനമുണ്ട് എന്നും ഈ മഹത്തായ സ്ഥാപനത്തിനും വിദ്യാർത്ഥികൾക്കും അവർ നൽകുന്ന എല്ലാ സേവനത്തിനും നന്ദി പറയുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ സ്കൂൾ അധ്യാപകർ ഈ മഹത്തായ സ്ഥാപനത്തിന്റെ ഹൃദയവും ആത്മാവുമാണെന്ന് ബിനു മണ്ണിൽ പറഞ്ഞു. നേരത്തെ പ്രിൻസിപ്പൽ വി ആർ പളനിസ്വാമി സ്വാഗതം പറഞ്ഞു. സ്ഥാപനത്തോടുള്ള അധ്യാപകരുടെ ശ്രദ്ധേയമായ അർപ്പണബോധത്തിന് പമേല സേവ്യർ നന്ദി അറിയിച്ചു. ധന്യ സുമേഷ്, മിനു റൈജീഷ് എന്നിവർ അവതാരകരായിരുന്നു. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh, Today's Talk, supported by Park Dine Tourist Restaurant, Musino Lounge, Al Nada Training Center, Bahrain Financial Harbour, Al Hilal Hospitals and Medical Center, available, accessible, affordable. Honey for Detergents. We guarantee your satisfaction.